അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന ക്രിസ്മസ് പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളും എത്തിയിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇന്ന് ഡിസംബർ മാസം ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് പതിവ് പോലെ ആ ഒരു തുക കുറവായിരിക്കും. ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി നാനൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് എത്തിച്ചേരുന്നത്. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചവർ ഇക്കാര്യം ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് തുക വരാത്തവർക്ക് നാളെ അക്കൗണ്ടിൽ തുക എത്തുന്നത് ആയിരിക്കും. സംസ്ഥാനത്ത് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ സിസ്റ്റത്തിലുണ്ടാകുന്ന തടസ്സം മൂലം പലർക്കും ഇന്ന് തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നില്ല. നാളെ അക്കൗണ്ടുകളിലേക്ക് തുക വരുന്നതിനാൽ തന്നെ പരമാവധി പേർക്ക് ക്രിസ്തുമസിനു മുൻപായി തന്നെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ തുക അക്കൗണ്ടുകളിൽ നാളെയും എത്താത്തവർക്ക് ബുധനാഴ്ച ക്രിസ്തുമസ് അവധി ശേഷമുള്ള ദിവസങ്ങളിൽ പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. വീടുകളിലേക്ക് സാധാരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കും ക്രിസ്തുമസ് കണക്കിലെടുത്തുകൊണ്ട് ഇന്നു മുതൽ എത്തിച്ചേരും.